എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. വലിയ ഒരു ദുരന്ത വാർത്തയാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ജീവിതശൈലിയിലുണ്ടായ മാറ്റം സംസ്ഥാനത്ത് ക്യാൻസർ രോഗികൾ കൂടുന്നതിന് കാരണമാകുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ സർക്കാർ തുടങ്ങിയ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ ഭാഗമായി ആദ്യ 5 മാസത്തിനിടെ ഗവൺമെന്റ് ആശുപത്രികളിൽ നടത്തിയ പരിശോധനയിൽ 272 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും 52,859 പേർക്ക് രോഗലക്ഷണം കണ്ടെത്തുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ ക്യാൻസർ പിടിപെടാൻ ഏറ്റവുമധികം സാധ്യതയുള്ള സംസ്ഥാനം കേരളമാണെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ പഠന റിപ്പോർട്ടിലും പറയുന്നു. ഈ 75 വയസ്സിനുള്ളിൽ സംസ്ഥാനത്ത് 6 പുരുഷന്മാരിൽ ഒരാൾക്കും സ്ത്രീകളിൽ 8-ലൊരാൾക്കും ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2015 മുതൽ 2019 വരെയുള്ള ക്യാൻസർ ബാധിതരുടെ കണക്കുകൾ താരതമ്യം ചെയ്തായിരുന്നു പഠനം. തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ, എറണാകുളം, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ളത്. ക്യാൻസർ ബാധിതരുടെ ദേശീയ ശരാശരി 1,00,136 ആണ്. കേരളത്തിൽ ഇത് 168 ആണ്. മലയാളികളുടെ ആഹാരശീലങ്ങളിലെ മാറ്റത്തെ തുടർന്നുള്ള ഹോർമോൺ വ്യതിയാനം ക്യാൻസറിന് കാരണമാകുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. സ്ത്രീകളിലെ സ്തനാർബുദത്തിനുള്ള പ്രധാന കാരണമാണിത്. മദ്യം, പുകയില ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗവും ക്യാൻസറിലേക്ക് എത്തിക്കുന്നു. ഓറൽ, ശ്വാസകോശ, പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് കൂടുതലായും പുരുഷന്മാരെ കീഴടക്കുന്നത്. എന്നാൽ സ്ത്രീകളിൽ സ്തന, സെർവിക്കൽ, അണ്ഡാശയ ക്യാൻസറുകളാണ് വർദ്ധിച്ചു വരുന്നത്. കാൻസർ സാധ്യത കേരളത്തിൽ 1 ലക്ഷം പുരുഷന്മാരിൽ 118.5 പേർക്കും 1 ലക്ഷം സ്ത്രീകളിൽ 100.6 പേർക്കുമാണ് സാധ്യത. ആജീവനാന്ത ക്യാൻസർ സാധ്യത 17.2%-ഉം സ്ത്രീകളിൽ 13%-ഉമാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് എന്തായാലും പുറത്തു വന്നിരിക്കുന്നത്.